കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി വേണമെന്ന ആവശ്യവുമായി കേരള കോൺഗ്രസ് ബി. ലഭിക്കുന്ന വകുപ്പിന് പുറമെ സിനിമാ വകുപ്പ് കൂടി നൽകണമെന്നാണ് ആവശ്യം. വിവരങ്ങളുമായി ആർ ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, കൂടുതൽ വിവരങ്ങൾ.
മന്ത്രിസഭാ പുനഃസംഘടന പ്രകാരം മറ്റന്നാൾ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന കെ ബി ഗണേഷ് കുമാറിന് പുതിയൊരു വകുപ്പ് കൂടി വേണമെന്നാണ് കേരള കോൺഗ്രസ് ബി ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ കേരള കോൺഗ്രസ് ബി നേതൃത്വം ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ആന്റണി രാജു കൈകാര്യം ചെയ്യുന്ന ഗതാഗത വകുപ്പാണ് ഗണേഷ് കുമാറിന് ലഭിക്കാൻ സാധ്യത. ഇതിനൊപ്പം സിനിമാ വകുപ്പ് കൂടി ലഭിക്കണമെന്നാണ്, ഗണേഷ് കുമാറിന് നൽകണമെന്നാണ് കേരള കോൺഗ്രസ് ബിയുടെ ആവശ്യം. നേരത്തെ മന്ത്രിയായിരുന്ന കാലയളവിലും സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്ത പരിചയസമ്പത്ത് ഗണേഷ് കുമാറിനുണ്ട്. UDF കാലത്ത് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഇരിക്കുമ്പോഴാണ് സിനിമാ വകുപ്പ് പ്രത്യേകമായി ഗണേഷ് കുമാറിന് അന്ന് നൽകിയിരുന്നത്. ഇതേ കീഴ്വഴക്കം പാലിച്ചുകൊണ്ട് സിനിമാ വകുപ്പ് കൂടി ഗണേഷ് കുമാറിന് നൽകണമെന്നാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും സത്യപ്രതിജ്ഞ കഴിഞ്ഞ മുഖ്യമന്ത്രി ആയിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. വകുപ്പ് വിഭജനം മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരത്തിൽപ്പെടുന്ന കാര്യമാണ്.
അപ്പോൾ കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി ലഭ്യമാക്കണമെന്നാണ് കേരള കോൺഗ്രസ് ബിയുടെ ആവശ്യം. വിവരങ്ങളാണ് ആർ ശ്രീജിത്ത് നൽകിയത്.